ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ആദവനാടുള്ള സൂറത്താന്റെ വീട്ടിലാട്ടുള്ളത്. സൂറത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. നമ്മൾ ഒരുവിധം വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുപാട് കോഴികളുള്ളതാണ് സൂറത്താക്ക്. അപ്പൊ ഞാൻ ഒരുപാട് ദൂരം വന്നത് സൂറത്താന്റെ കോഴികളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നമ്മൾക്ക് ഇന്ന് സൂറത്താന്റെ കോഴി വളർത്തൽ രീതി എന്തൊക്കെയാ കൊടുക്കണേ, എങ്ങനെയൊക്കെയാന്നൊക്കെ നോക്കാട്ടോ. സുഹൃത്താ, നിങ്ങൾ എത്ര കൊല്ലായി കോഴി വളർത്താൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട് കൊല്ലായിട്ട് സുഹൃത്താത്ത ഈ ഒരു മേഖലയിലുണ്ട്. ഏതൊക്കെ കോഴി നിങ്ങൾ വളർത്തുന്നത്?
തനി നാടൻ കോഴിയാണ് കൂടുതൽ വളർത്തുന്നത്.
നാടൻ കോഴി മാത്രമാണുള്ളത്. പിന്നെ നിങ്ങൾ പിന്നെ ആ കോഴി കോഴി അല്ലാതെ വേറെ ഏതെങ്കിലും ഉണ്ടോ?
കുറച്ച് ഫാൻസി ഉണ്ട്, ടർക്കിയുണ്ട്, പൂസുണ്ട്,
ആ ആ ടർക്കി, ഗൂസ് എല്ലാം ഉണ്ട് കേട്ടോ സുഹൃത്താത്തക്ക്.
പിന്നെ ഫ്ലൈൻ ഡക്ക്,
ആ ആ ഫ്ലയിങ് ടക്ക്, ടർക്കി, ഗൂസ് ഈ ഇനങ്ങളൊക്കെ ഉണ്ട്.
താറാവ്.
അപ്പൊ നമുക്ക് ഏതായാലും സുഹൃത്താന്റെ കോഴികളൊന്ന് കാണാട്ടോ. അപ്പോ ഇതൊക്കെയാണ് സൂറത്താത്തന്റെ കോഴികൾ കേട്ടോ. അധികവും നാടൻ തന്നെയാണ്, കുറച്ചൊക്കെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ അവർക്കിപ്പോ തീറ്റ ഇട്ട് കൊടുത്ത സമയമാണ്. സുഹൃത്താക്ക് കോഴി മാത്രല്ല കേട്ടോ, മൊയലുകളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, മൊയലുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോ ഒരു പൂച്ചക്കൂട്ടനെ കണ്ട്. പിന്നെ ഇതാ പ്രാവുകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ചെടികളുണ്ട്, എല്ലാം ഉണ്ട് സുഹൃത്താന്റെ വീട്ടില്.
കോഴികൾ അതിൻ്റെ ഉള്ളിലാണ് കുറേ.
മെയിനായിട്ട് കോഴികളാട്ടോ ഉള്ളത്. ഇതാ കാപ്പിരി കോഴിയുണ്ട്, ഇതുണ്ട്. പിന്നെ എല്ലാ ഇനം കോഴികളുടെ കൊത്തുമുട്ട കൊടുക്കൂലേ സുഹൃത്താ?
ആ
കൊത്തുമുട്ട കൊടുക്കൂലേ? കൊത്തുമുട്ട ഇപ്പൊ
കൊത്തും കൊത്തുമുട്ട പിന്നെ നാടൻ കൊത്തുമുട്ട എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്.
നിങ്ങള് കോഴികൾക്ക് എത്ര നേരം തീറ്റ കൊടുക്കല്?
ഞാൻ മൂന്ന് നേരം മൂന്ന് നേരം തീറ്റ കൊടുക്കും.
ആ എന്താ?
രാവിലെ ചോറും പിന്നെ തവിടും ഒക്കെ പാടെ കൂട്ടിയിട്ട് മിക്സ് ആക്കിയിട്ട് പച്ചക്കറി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കും.
ആ ആ ആ
ബിരിയാണി പോലെ ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കും.
ആ പിന്നെ നിങ്ങള് തീറ്റ ആഴ്ചയിൽ ഒരു ദിവസം ചോറ് ബിരിയാണി കൊടുക്കും പറഞ്ഞില്ലേ? പിന്നെ നിങ്ങൾ പുല്ലൊക്കെ ആ ആ പിന്നെ നിങ്ങള് വേറെ പുല്ലൊക്കെ കൊടുക്കുവോ?
ആഴ്ചയിലല്ല, ഡെയിലി പച്ചക്കറി ബിരിയാണിയാണ് കൊടുക്കുന്നത് രാവിലെ. ആ പുല്ല് കൊടുക്കും.
പിന്നെ ചെറുതുങ്ങൾക്ക് എന്താ കൊടുക്കാ ചെറിയ കോഴികൾക്ക്?
ചെറിയ കുട്ടികൾക്ക് വിരിഞ്ഞാല് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം വരെ സാട്ടർ കൊടുക്കും. പിന്നെ ഗ്ലോവർ കൊടുക്കും.
ആ
പിന്നെ അങ്ങനെ പിന്നെ നമ്മളെ തീറ്റ തന്നെ, നമ്മൾ ഉണ്ടാക്കണ തീറ്റ
എല്ലാം തുറന്നു വിടുന്ന കോഴികളാണോ നിങ്ങളത്?
അല്ല ഇല്ല, ഈ ഏരിയ മാത്രം.
ആ
കോഴികൾ അതിൻ്റെ ഉള്ളിലാണ് കൂടുതലും.
ആ അതാ ഇവിടെ മേലെ നെറ്റ് കെട്ടിയിട്ടുണ്ട് അല്ലേ?
ആ അത് വലട്ടതാ.
ആ അപ്പം നല്ലൊരു സെറ്റപ്പിലാട്ടോ സുഹൃത്താത്ത കോഴിനെ വളർത്തുന്നത്.
പിന്നെ ഇതിലൊക്കെ കുട്ടികളുണ്ട്.
ആ ആ ആ പിന്നെ ഈ കോഴികളെ ഇവരുടെയൊക്കെ കൊത്തുമുട്ട കൊടുക്കാണ്ട് കൊത്തു.
ആ കൊത്തുമുട്ട ഡെയിലി പോകുന്നുണ്ട്.
ആ അപ്പൊ സൂറത്താന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ കാണുന്ന കോഴികളൊക്കെ നല്ല കോഴികളാണ്. ടർക്കി ഉണ്ട്, ഗിനി ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ കൊത്തുമുട്ട ആവശ്യമുള്ളവര് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. അപ്പൊ വിളിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ സൂറത്താത്ത എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല പേരൻസ് സ്റ്റോക്ക് തന്നെയാട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കാപ്പിരി കുട്ടികളും നേക്കട്ടിനൊക്കെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സൂറത്താത്തന്റെ പേരൻസ് സ്റ്റോക്കിലെ കുട്ടികളാണ്. ഇവരൊന്നും കൊടുക്കൂല കേട്ടോ. അപ്പൊ നല്ലൊരു അടിപൊളി കൂടാണിത്. ഇത് താഴത്തെ കള്ളി ഇവര് ക്വാറന്റൈൻ ചെയ്യുന്ന കൂടാണ്. എന്റെ വയ്യായി വന്ന കോഴികൾ ഇടുന്നത്. പിന്നെ അതാ ഇതൊക്കെ നമ്മളെ ഇവരെ അടക്കൂടാട്ടോ. അതാ കൊരുത്ത് വെച്ചാണ്ടില്ലേ കോഴിനെ, ഇതില് അട കിടക്കുന്നുണ്ട് ഒരാള്. പിന്നെ അതാ താഴെതാ താഴെതാ ഒരാൾ അട കിടക്കുന്നുണ്ട്.
ഇതിലാണ് എടുക്കുന്നത്.
ഇനി അത് കഴിഞ്ഞാല് വിരിഞ്ഞാല് ആ കുട്ടികളെ പിന്നെ ഇതാ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പൊ അതാ പച്ചിലൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു രീതിക്കാട്ടോ സുഹൃത്താത്ത ഇവിടെ കോഴിനെ വളർത്തി കൊണ്ടുവരുന്നത്.
നല്ല കൂടൊക്കെയാണ്, നല്ല സെറ്റപ്പിലാണ് കേട്ടോ. ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എന്താണ്, ചായ മനസ്സാണ് വെച്ചത്?
ഏ ഇത് ചായ മനുഷ്യൻ.
ചായ മനസ്സിന്റെ ഇലയാണോ ഇത്? ആ സുഹൃത്താ, ചായ മനസ്സിന്റെ ഇല. ഇതിപ്പോ എത്രയായ കുട്ടികളാണ്?
ഇത് ഒരു മാസമായ കുട്ടികൾ.
ആ ഒരു മാസമായ മക്കളാട്ടോ ഇത്. നല്ല മക്കള്, നാടൻ നാടൻ കുട്ടികളല്ലേ ഇതൊക്കെ?
ആ ആ
ആ അപ്പൊ എത്ര?
അതില് നാടനും പുള്ളിയായിട്ടും വരുന്നുണ്ട്.
ആ പുള്ളിക്കോഴികളും ഉണ്ട്, ഒക്കെ നാടൻ തന്നെ. പുള്ളിയൊക്കെ നാടൻ തന്നെയാ സുഹൃത്താ.
ആ നാടൻ പുള്ളി.
പിന്നെ ഇത് താഴത്തെ കളിയിലോ?
ഇത് പ്ലെയിൻ ഡക്കിന്റെ കുഞ്ഞുങ്ങള്.
ആ ഇത് ഫ്ലയിങ് ഡക്ക് ഉണ്ടോ?
ആ പ്ലെയിൻ ഡക്കിന്റെ. ആ ആ അവര് ആ കോഴികൾ വിരിഞ്ഞിട്ടാക്കിയ.
ആ ഫ്ലയിങ് ഡക്കിന്റെ കള്ളി കേട്ടോ. ഫ്ലയിങ് ഡക്കിന്റെ കുട്ടികളല്ലേ ഉള്ളത് ഇതില്? ആ ആ കോഴിയാണോ ഇതിനെ വിരിച്ചത്?
ആ കോഴി വിരിയിച്ചതാണ്.
ആ കോഴി വിരിച്ച ഫ്ലയിങ് ഡക്കിന്റെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ വന്നപ്പോ കാണാനൊക്കെ.
പ്ലെയിൻ ഡക്കിന്റെ മുട്ടതാ അവിടെ കോഴിക്കട അപ്പുറത്ത്.
ആ എവിടെയാണ്? ആ ഫ്ലയിങ് ഡക്കിന്റെ മുട്ട വരെ അട വെച്ചെന്ന് പറയണ്ടേ, അത് നോക്കട്ടെ കേട്ടോ. അപ്പൊ അതവിടെ കോഴിക്ക് അട വെച്ചെന്നാ പറഞ്ഞത്. ആ ഇവിടെതാ, ഇതും ഒരു നല്ലൊരു കൂടാട്ടോ, കമ്പിക്കൂട്. ഇതാ ഫ്ലയിങ് ഡക്കിന്റെ മുട്ട കോഴിക്ക് അട വെച്ചിട്ടുണ്ട്. ഇതാ അപ്പൊ ഈ ഒരു കോഴി ഇതാ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ടൈപ്പ് കൊത്തുമുട്ടയും ഞാൻ ഒന്നുകൂടി പറയാണ്, വേണമെങ്കിൽ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ എന്തായാലും നല്ലൊരു സെറ്റപ്പാണ്. മേലൊക്കെ നെറ്റിട്ടോണ്ടേ കോഴികൾക്ക് സുഖമായിട്ട് ഇവിടെ നടക്കാനും സ്ഥലമുണ്ട്.
ഇത് മൊയല്.
നല്ല ഇതുണ്ട്. ആ ഇതാണ് സൂറത്താത്തന്റെ മെയിൻ കൂട് കേട്ടോ, മെയിൻ കോഴിക്കൂട് ഇതാണ്. അപ്പൊ ഇതിലും ഇങ്ങനെ ചെറിയ ചെറിയ കൂടുകളുണ്ട് കണ്ടാ. ഇതിലൊക്കെ കോഴിമുടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മെയിൻ കൂടുകൾ കുറേ ഉണ്ട്. പിന്നെ ഇതാ ഇവിടൊക്കെ കോഴികളുണ്ട് ഇഷ്ടം പോലെ. ഇതിന്റെ ഉള്ളിൽ കുറച്ചൊരു വെളിച്ച കമ്മി ഉണ്ടോ അറിയില്ല കേട്ടോ.
ഇത് ഇത് അട അട വെക്കണം.
ആ പിന്നെ ഇതാണ് എഗ് ബോക്സ്. കോഴിക്ക് മുട്ടടാനുള്ള ഇവിടെ കയറിയിടും. പിന്നെ ഇങ്ങനെ ഓരോരോ സ്ഥലത്തൊക്കെ എഗ് ബോക്സ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാ വിരിഞ്ഞ വിരിഞ്ഞ കുഞ്ഞുങ്ങളിപ്പോ വിരിഞ്ഞിറങ്ങണ കേട്ടോ. അത് കണ്ടില്ലേ സുഹൃത്തുക്കള്, ചിപ്പിളിപ്പൊടിയിലാണോ വെക്കുന്നത്?
ആ ചിപ്പിളിപ്പൊടി അടിയില് പിന്നെ പൂയിടും നമ്മൾ.
ആ ആ പൂഴിട്ടിട്ട് ആ
അതിന്റെ മേലെ ചിപ്പിളിപ്പൊടി ഇട്ടിട്ട് അതിലാണ് മുട്ട വെച്ച് കൊടുക്കുക.
ആ അതിപ്പോ നിങ്ങള് മഴക്കാലത്ത് വേനലൊക്കെ അങ്ങനെയാണോ ചെയ്യണേ?
ഞാൻ ഏത് കാലത്തും അങ്ങനെ തന്നെ മുട്ട വിരിയിക്കാൻ വെക്കല്.
ആ കോഴിപ്പാന്റെ ശല്യം കാര്യമൊന്നും വരുന്നില്ല.
അല്ലാതെ ഇൻക്യുബേറ്ററിൽ എനിക്ക് ഇതുവരെ കോഴിപ്പാന്റെ ശല്യം ഉണ്ടാവാറില്ല.
ആ ആ ആ
കോഴിപ്പാന്റെ ശല്യം നമ്മള് ഞാൻ മുട്ട വെക്കുമ്പോൾ എന്താ ചെയ്യുക, ഒരു മഞ്ഞളുടെ കഷ്ണം, ഒരു കരിക്കഷ്ണം, അതുപോലെ രണ്ട് ഉണങ്ങിയ ചുവന്ന മുളക് മുറിച്ചിട്ട് അതിലിട്ട് കൊടുക്കും.
ആ ആ ആ
അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കോഴിപ്പേൻ അതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം കോഴിപ്പ അങ്ങനെ വരാറില്ല.
ആ അപ്പൊ എല്ലാരും കേട്ടില്ലേ, കോഴിപ്പൻ വരാതെക്കാനുള്ള ട്രിക്ക് സുഹൃത്താ പറഞ്ഞെന്ന് കേട്ടില്ലേ? അതുപോലെ ചെയ്യാട്ടോ. നമ്മളെ എന്താണ് മഞ്ഞളുടെ കഷ്ണം ഇടുന്നല്ലേ?
ആ മഞ്ഞളുടെ അത് ഉണങ്ങിയതായാലും കുഴപ്പമില്ല, പച്ചമഞ്ഞളായാലും കുഴപ്പമില്ല.
ആ ആ അപ്പൊ
പച്ചമഞ്ഞളാണ് ഏറ്റവും വൃത്തി.
ആ പച്ചമഞ്ഞളുടെ അല്ലേ?
ആ പിന്നെ എന്താ ഇവിടൊക്കെ കോഴികൾ അടയിക്കുന്നുണ്ട്.
ആ ആ ആ ഇവിടൊക്കെ കോഴികൾ അടയിരിക്കുന്നുണ്ടെന്നാ പറയണ കേട്ടോ. അതൊക്കെ ചെറിയ ചെറിയ കൂടുകളാണ്. ആ ഇതിലൊക്കെ അട അടയിരിക്കണ്ടാവൂലേ കോഴികള്?
ആ അടയിക്കണം. ആ ആ
ആ അതാ കണ്ടില്ലേ, അതിലുണ്ട് അപ്പുറത്തേല്.
ഇതിലില്ല. അതിപ്പോ ഇത് മുട്ടട്ടീന്ന കൂടാണ്.
ആ
അപ്പൊ പൊരിഞ്ഞി കിടക്കാനൊക്കെ അടച്ചിട്ടതാ.
ആ ആ ആ ആ അപ്പൊ ദാ ഉം ഏ ആ ഇതാ കോഴി ഇതാ മുട്ടടാൻ ബക്കറ്റിലൊക്കെ കേറിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഈ കിടക്കുച്ചിട്ട് ഇതിലൊക്കെ നമ്മൾ അങ്ങനെ. ബക്കറ്റൊക്കെ വെച്ച് കൊടുക്കും ഞാൻ.
ഓരോരോ സ്ഥലത്ത് ഓരോരോ സെറ്റപ്പാണ്. എന്തായാലും നല്ലൊരു കൂടാട്ടോ. ഒരു ഷെഡ് പോലെ ആയിട്ട് എല്ലാവർക്കും ഇതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ കൂടുകളാ.
പിന്നെ രാത്രി രാത്രി ആയാൽ മുള്ള് ഇതിമ കയറി കൊടുക്കും.
ആ രാത്രി ഇതാ കോഴിക്ക് കയറി കിടക്കാൻ ഇവരിങ്ങനെയും വടി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇപ്പൊ തന്നെ കുറെ ആൾ കഴിയുമ്പോ കേറിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ ഫാൻ നല്ല ചൂട് നല്ല ചൂടുണ്ടാവുമ്പോ ഫാൻ ഇട്ട് കൊടുക്കണം.
ബ്രഹ്മയൊക്കെ ഉണ്ട്. ബ്രഹ്മ
ഫാൻ വെച്ചിക്കണതാ.
ആ ആ ചൂടത്ത് കോഴിക്ക് ഇതാ ഫാൻ അടക്കണ്ട് സൂറത്താത്തന്റെ ഫാമിൽ കേട്ടോ. അടിപൊളി സെറ്റപ്പാണ് കേട്ടോ സൂറത്താന്റെ ഫാം. കൊറേ ആയി ഞാൻ വിചാരിക്കുന്നു ഇങ്ങോട്ട് വരണം എന്ന്. ഏതായാലും ഇന്നാണ് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയത് കേട്ടോ. അപ്പം കണ്ടില്ലേ എല്ലാരും. പിന്നെ ഇതാണ് കോഴിക്ക് കുടിക്കാനുള്ള വെള്ളം. ഈ ഫാമിൻ്റെ ഉള്ളിൽ പൈപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ സുഹൃത്താത്ത. നല്ല വൃത്തിയുള്ള വെള്ളമാണ് ഇവിടുത്തെ കോഴികൾക്ക് കൊടുക്കുന്നത്. ഇത് ടർക്കിന്റെ മെയിലല്ലേ?
ആ രണ്ട് മെയിലും രണ്ട് ഇത് രണ്ട് പൂവന് രണ്ട് പടിയുണ്ട് ഇവിടെ.
ആ ആ ടർക്കിന്റെ രണ്ട് പൂവനും രണ്ട് പടയാണ് ഇവിടെ ഉള്ളത് അല്ലേ? ടർക്കിന്റെ മക്കളുണ്ടോ?
ആ മക്കളത് വേറെ വേറെ ഇനാണ്.
എവിടെയാണ്?
ഇത്
ഇതാണ് ടർക്കി കോയിന്റെ മക്കൾ കേട്ടോ.
ആ ആ അത് വേറെ ഇനാണ്.
ഇത് മൂന്നെണ്ണം ഉള്ളു സുഹൃത്താ. ആ
ഇത് അത് പിന്നെ കറുപ്പാണിത്. പിന്നെ വേറെ ഒരു ആ ഒരു വെയിൽ കഴിയാൻ പറ്റുക.
പ്യുവർ വൈറ്റ്. വെയിൽ കൊണ്ട് കിടക്കാണ് എല്ലാരും.
അത് പുള്ളിക്കോഴി.
ആ ഏത്? ആ ഇതല്ലേ
ആ ആ പുള്ളിക്കോയിന്റെ ഒരു കോഴി ഇതിൽ അടയിരിക്കുന്നുണ്ട്.
ഏല്? ആ ഇവിടെ അടക്കൂടുണ്ട് നിങ്ങക്ക്.
അത് ഇവിടെ മുട്ടയിടുക, ഇവിടെ മുട്ടയിടുക.
ഇവിടെ ആ ആ ഇതിന്റെ അടക്കൂടുണ്ടല്ലേ?
അടക്കൂടല്ല, ഇത് ഞങ്ങളെ ഗ്യാസിന്റെ കൂടാണ്.
ഏ ആ ആ അമ്മ ആ
അപ്പൊ അതിൽ കയറി മുട്ടയിടുള്ളൂ ആ ഒരു കോഴി. അപ്പൊ അത് അതിൽ തന്നെ വിരിയട്ടെ അതിൽ തന്നെ വെച്ചു കൊടുക്കണം.
ആ ആ ആ പിന്നെ ഇവിടെ നിങ്ങളാ ഗൂസൊക്കെ ഇവിടെ ഉണ്ടല്ലേ? ഗൂസിനൊക്കെ വേറെയാണ് ഇട്ടത്. നമ്മൾ പോയി നോക്കാല്ലേ എന്നാല്.
ആ
ആ ഗൂസിനെ കാണാൻ പോണ ആയിക്കിത് ഇവിടെ ഒരാള് കേട്ടോ ഇവിടെ. ഐ
ഒരാളല്ല, മൂന്നാളക്കിന്റെയും കൂസിന്റെ ഒക്കെ ഏരിയയാണ് ഇതിന്റെ ഒരു താറാവ് കൂസ് ഫ്ലൈൻഡൊക്കെ അവരെ ഏരിയയാണ്. അവരെ കുളിക്കാനും പിന്നെ ഭക്ഷണം കൊടുക്കാനൊക്കെ ഉള്ള ഒരു ഏരിയ. കൂടെ അപ്പുറത്തുണ്ട്. ഇത് അവരിങ്ങനെ നടക്കുന്ന ഏരിയയാണ്. ഇത് ഇത് കൂസാണ്, അത് കൂസ്, അത് പ്ലെയിൻഡക്ക്.
ആ ഗൂസാണല്ലേ? ഈ ഗൂസിന്റെ മേലും ഫീമെയിലാ അത്?
ആ രണ്ടും ഫീമെയിലും മെയിലും.
ആ
അത് രണ്ടും കൊടുക്കാനുള്ളതാണ് ആവശ്യക്കാരുണ്ടെങ്കിൽ.
ഏത്? ആ ഗൂസില്ലേ?
ആ
ആ ഈ രണ്ട് ഗൂസിനെയും കൊടുക്കാനുള്ള കേട്ടോ. മെയിലും ഫീമെയിലും ആണ്. ഇതിന്റെയൊക്കെ മക്കളുണ്ടോ?
അതിന്റെ മക്കളില്ല, മുട്ട ഇട്ടിട്ട് മുട്ട നഷ്ടപ്പെട്ടതാണ്.
ആ മറ്റേത് അതൊക്കെ മണിത്താറാവാണ്.
രണ്ട് പ്രാവശ്യം മുട്ട ഇട്ടിരിക്കണം. ആ ആ അതന്നെ പ്ലെയിൻ ഡക്ക്.
ആ
മണിത്താറാവ് എന്ന് പറയും, പ്ലെയിൻ ഡക്ക് എന്ന് പറയും.
ആ ആ
അതിൽ രണ്ടൈറ്റം ഉണ്ട്. പിന്നെ താറാവും ഉണ്ട് അതില്.
ആ ഇവരെ കോയിന്റെ കൂടെ ഇവിടെ ഇല്ല.
ഇല്ല, ഓൽക്ക് സ്വന്തം ഒരു ഏരിയയാണ്.
ആ ഇവരെ മാത്രം. ഇവരെ കൂട് ഇതിന്റെ ഉള്ളിലാണ് അവരെ കൂട്.
ആ കൂടെ അതിന്റെ ഉള്ളിലാണ്. പക്ഷെ ഓൽക്ക് പോവാനും വരാനൊക്കെ വഴി ഇതിന്റെ ഉള്ളിൽ കൂടെ.
ആ ആ കൂടും ഈ കൂടും പാർട്ടീഷൻ ഉണ്ടോ?
ആ ആ അങ്ങോട്ട് കടക്കാൻ പറ്റൂല അവർക്ക്.
ആ എന്നാ നോക്കട്ടെ. അപ്പൊ ഇവരെ ആ ഇവരെ കൂട് ഇതാ, ഇതാണ് അവരെ കൂട് കേട്ടോ.
നമ്മക്ക് തുറന്ന് കാണാം.
അങ്ങാപ്പുറാണ്.
അങ്ങനെ ഇതൊക്കെ കേക്കണം.
ആ ആ ആയിക്കോട്ടെ. ഇവരെ ഇവിടെയാണ് ഇവരെ കൂടുള്ളത് കേട്ടോ. അതാ കൂടുതാ, ഇതിലാണ് ഇവരെ കൂട്.
പിന്നെ സുഹൃത്താത്തന്റെ കോഴികളുടെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാക്കുന്ന ബിരിയാണി കേട്ടോ. അതാ ഞാൻ വന്നപ്പം തന്നെ ഇതാ രാവിലെ തന്നെ സുഹൃത്താത്ത പണിയൊക്കെ കഴിച്ച് ഇവിടെ പോകാനുള്ള തിരക്കില്ല. ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. സുഹൃത്താ, നിങ്ങൾ ഇതിൽ എന്തൊക്കെയാ ചേർത്തത്?
ഇതിന് പച്ചക്കറി, അതിൽ കാബേജ് ഉണ്ടാവാം, ക്യാരറ്റ് ഉണ്ടാവാം, അതേമാതിരി കുക്കുംബർ ഉണ്ടാവും, എല്ലാ പച്ചക്കറിയും ഉള്ളിയും തക്കാളിയും ഒക്കെ പാടിട്ടിട്ട് അതിൽ അരിയും ഗോതമ്പും ഇട്ടിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കും.
ആ ആ ആ ആ ആ ആ
എന്നിട്ട് രാവിലെ അതിൽ കുറച്ച് തവിടും കൊട്ടിക്കാനാണ് വെച്ച് കൊടുക്കും.
ആ
അതാണ് കൊടുത്ത് കഴിഞ്ഞ വെച്ച് ഇപ്പൊ എല്ലാം തീറ്റ കഴിഞ്ഞിപ്പോ കൊടുത്തത്. ഇനി കുറച്ച് ഇനി കുറച്ച് തവിട കൊടുക്കുക.
ആ
തവിട് കൊടുത്തു കഴിഞ്ഞാൽ ആ അതിങ്ങനെ ഈ തിന്നു ചെയ്യും, വെള്ളം കുടിക്കാൻ ചെയ്യും, അങ്ങനെ തവിട് തിന്നോളൂ.
ആ
പിന്നെ വൈകുന്നേരം കൂടെ അടക്കണ നേരത്ത് ഞാൻ ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ എസ് കെ എമ്മിൻ്റെ ഒരു തീറ്റ കൊടുത്തായിരുന്നു. ലത്തീഫ്കാരൻ ഒരാൾ തീറ്റ ഇറക്കി തരും. ആ തീറ്റ തന്നെ ഞാൻ കൊടുക്കുന്നത്. അത് വൈകുന്നേരം കൊടുക്കും.
രാവിലെ രാവിലെ വെച്ചേക്കോ ഈ ബിരിയാണി?
ആ ഇന്ന് തീമ ഇത് ഇനി നാളെ കൊടുക്കാനുള്ളതാ.
ആ, തലേന്ന് വെച്ചേക്കോ?
ഇന്ന ഇന്ന് ഇത് നാളേക്കുള്ളതാണ്.
ആ
ഇന്നത്തേത് വിളമ്പി കൊടുത്തതിന്റെ ശേഷം ഇന്ന് നാളേക്കുള്ളത് സെറ്റ് ചെയ്ത് വെച്ചാണത്.
ആ ആ ആ അപ്പുറം തണുത്തിട്ട് നല്ല വൃത്തിക്ക് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം. ഇത് ആ ഇന്ന് ഇപ്പൊ ഇത് ദമ്മിട്ട് വെച്ചാൽ നാളെ എടുക്കുമ്പോഴും ചൂടുണ്ടാവും.
ആ, തലേന്ന് വെച്ചേക്കോ. ആ
ഈ അടുപ്പത്ത് അതിനായിട്ട് സ്പെഷ്യലായിട്ട് അടുപ്പുണ്ടാക്കിയത് അതിനാണ്.
ആ ആ അതൊരു നല്ലൊരു സെറ്റപ്പാട്ടോ.
ആ ഹാ അങ്ങനെ ഉണ്ടാക്കി.
തോനെ കോഴിയൊക്കെ ഉള്ളവർക്ക് നല്ലതാണിത്.
ആ
വേനലില് വേനലിലൊക്കെ എല്ലാ സമയത്തും എഴുതിയിട്ട്.
എല്ലാ സമയത്തും വേനൽ വലിച്ചല്ലാതെ കൊടുക്കും.
ആ ശരി.
അപ്പൊ അങ്ങനെ കൊടുക്കല.
ആ സുഹൃത്തങ്ങള് പിന്നെ കോഴികൾക്കൊക്കെ വാക്സിൻ കൊടുക്കലുണ്ടോ?
ഞാൻ കോഴിക്കുട്ടികൾ വിരിഞ്ഞിറങ്ങിയാല് ഏഴാമത്തെ ദിവസം ലെസോട്ട് കൊടുക്കും. പിന്നെ പതിനഞ്ചാമത്തെ ദിവസം ഐ ബിയുടെ കൊടുക്കും. പിന്നെ ആറ് മാസം ഞാൻ വിരമരുന്ന് അങ്ങനെ കൊടുക്കാൻ, നമ്മൾ ഈ പച്ച ഈ പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ വിരമരുന്ന് കൊടുക്കാറില്ല. എപ്പോഴെങ്കിലും എനിക്ക് കോഴിക്ക് കൊടുക്കാൻ തോ തോന്നുകയാണെങ്കിൽ ഞാൻ അപ്പോൾ കുട്ടി എനിക്കൊരു ഇതുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് കൊടുക്കും.
ആ പിന്നെ ഒരു ഒരുപാട് കോഴികൾ ഇങ്ങനെ വളർത്തുമ്പോൾ അസുഖം വരുമെന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ വന്നപ്പോ എല്ലാവരും നല്ല വൃത്തിക്കാനാ കണ്ടത്.
അതിന് കോഴികൾക്ക് ഒരു കോഴിക്ക് അസുഖം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം ആ കോഴിനെ ഞാൻ ക്വാറന്റീനിക്ക് മാറ്റും.
അതിനിപ്പോ ആ
മാറ്റി അവരെ മരുന്ന് കൊടുത്ത് പിന്നെ ട്രീറ്റ് ചെയ്തെല്ലാം ചെയ്ത് അസുഖം ആയാലേ പിന്നെ അധികം ഇടുള്ളൂ.
ആ ആ
പിന്നെ പുറത്തുനിന്ന് ഒരു കോഴി നമ്മളെ പിന്നെ കൂട്ടിക്ക് വന്ന് കൊടുന്നാലും അത് പത്ത് ദിവസം ക്വാറന്റീൻ ചെയ്തതിന് ശേഷം നമ്മളെ കോഴികളെ കൂട്ട് കൂട്ടത്ത് കാക്കുള്ളൂ.
ആ ആ ആ ആ ആ ഇപ്പൊ സുഹൃത്താന്റെ അടുത്ത് കൊടുക്കാൻ കോഴി ഉണ്ടാ?
പുറത്തുനിന്ന് കോഴികളെ കൊടുന്നാല് അങ്ങനെ ആക്കുള്ളൂ. ഇപ്പൊ കൊടുക്കാൻ കോഴിയില്ല.
ആ, കൊത്തുമുട്ടുണ്ടാവുമായിരിക്കും.
ഇനി കൊത്തുമുട്ട ഉണ്ടാവും. ഇപ്പൊ എന്താ പറയുക, എനിക്ക് മുട്ടക്ക് നല്ല ഓർഡറാണ്.
ആ ആ
ഡെയിലി ഇടുന്ന മുട്ട ഓർഡറാണ്.
ആ
അപ്പൊ ഞാൻ ഉള്ള കോഴികളെ കൊടുക്കണില്ല.
ആ ആ മക്കളെ കൊടുക്കാണ്ടാവോ?
ഇനിയിപ്പോ ഇപ്പൊ ഈ വിരിഞ്ഞതൊക്കെ വലുതായി കഴിഞ്ഞാൽ മക്കള് വിരിഞ്ഞു കഴിഞ്ഞാൽ വലുതായാ കൊടുക്കും.
ആ
പിന്നെ ചെറിയ കുട്ടികൾക്ക് ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ അപ്പൊ വിരിഞ്ഞ കുട്ടികളിലുണ്ടെങ്കിൽ കൊടുക്കും ചെയ്യും.
ആ ആ നിങ്ങൾ എത്തിച്ചു കൊടുക്കുവോ കൊത്തുമുട്ട എങ്ങനെയാ?
എത്തിച്ചു കൊടുക്കൂല, ഒക്കെ ഇവിടെ വന്ന് കൊണ്ടുപോകാല. എനിക്ക് സുഖമില്ലാത്ത കാരണം ഞാൻ എത്തിച്ചു കൊടുക്കാറില്ല.
ആ ആ ആയിക്കോട്ടെ. എന്നാലും ഇവിടെ വരാൻ വലിയ ദൂരമൊന്നുമില്ല നമുക്ക് കേട്ടോ. നമുക്ക് ചേളാരിന്ന് ഇങ്ങോട്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ.
ചേളാരിക്കൊക്കെ ഇവിടുന്ന് ഇവിടെ പോകണ്ടല്ലോ.
ആ ഒരു മണിക്കൂറേ എനിക്കിപ്പോ ഇവിടേക്ക് വരാനായിട്ടുള്ളൂ കേട്ടോ. മലപ്പുറം ജില്ലയിലുള്ള ആർക്കും വേഗം വന്ന് എടുക്കാം, എടുക്കാവുന്ന ദൂരമുള്ളൂ അല്ലേ സുഹൃത്താ?
ആ മല ആ വളാഞ്ചി മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത ആദവനാട്,
ആ ആ എളുപ്പം എത്തും ചെയ്യും കേട്ടോ. ആദവനാട് ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ, അല്ലേ? നിങ്ങളെ ആ കഞ്ഞിപ്പുര ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ചേ ഉള്ളൂ.
അല്ല കഞ്ഞിപ്പുര ജംഗ്ഷൻ.
സോറി, ഞാൻ സ്ഥലം ആദ്യമായിട്ട് പറഞ്ഞോണ്ട് മാറിപ്പോയത്.
പിന്നെ കുറച്ചൊക്കെ ഫാൻസി കോഴികൾ വേറെ ഉണ്ട്. ഇത് പിന്നെ ഗോൾഡൻ സിൽക്കിയാന്നാണ് പറഞ്ഞത് കേട്ടോ. ഗോൾഡൻ സിൽക്കിൻ്റെ പെയറാണിത്, മെയിലും ഫീമെയിലും ഉണ്ട്. അതുപോലെ തന്നെ കാപ്പിരീൻ്റെ ഒരു മെയിലും ഫീമെയിലും ഉണ്ട്. ഇവരൊക്കെ വേറെ തന്നെ ഇട്ടിട്ടുണ്ട്. ഓരോ പ്രായത്തിനനുസരിച്ചും ഇതിനൊക്കെ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഒന്നായിട്ട് വലുതുങ്ങളെ കൂടെ ഇട്ടിട്ടില്ല കേട്ടോ ഇവരെ. അപ്പോൾ ഇവർ വേറൊരു സെക്ഷനിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു സെറാമൻ്റെ ടൈപ്പ് ഒരു കോഴിനെ കണ്ടിട്ടോ. അതാ ഈ ഒരു കാപ്പിരി കുറു കാപ്പിരി കുറുങ്കാലിയാണോ എന്നറിയില്ല, സെറാമ കോഴിയൊക്കെ നിൽക്കുന്ന പോലെ ഉണ്ട് നിൽക്കുന്നതാണ്. നല്ല രസമുണ്ട് നടന്നു പോകുന്നതാണ്. ചെറിയൊരു കോഴി കണ്ടില്ലേ, സെറാമൻ്റെ ഒരു ചെറിയ ലുക്ക് ഉണ്ട് ഇത് അതിന്. ഇത് ഗോൾഡൻ സിൽക്കും മുള്ളനുമാണ്. പിന്നെ അതിൻ്റെ കൂടെ മറ്റേ കുഞ്ഞു കോഴി ഉണ്ടല്ലേ ബ്ലാക്ക്. പിന്നെ ഞാനിപ്പോൾ വാങ്ങിച്ച അതേ പ്രിൻ്റുള്ള ഒരു പൂവനെ കണ്ടിട്ട് അവിടെ. അപ്പോൾ സുഹൃത്താനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിയ പൂവൻ്റെ അത്ര ടെയിൽ ക്വാളിറ്റി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിന് ആദ്യം നല്ല വാലൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇത് കമ്പിക്കൂട്ടിലിങ്ങനെ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ടൊക്കെ വാല് പോകുന്ന, വല്ലാതെ പുറത്തേക്ക് വിടുന്നില്ലല്ലോ, അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ കോഴികൾക്ക് പുറമെ സുഹൃത്താക്ക് നല്ലൊരു പൂന്തോട്ടം കൂടിയുണ്ട് കേട്ടോ. പല പല ചെടികളുണ്ട് ഇവിടെ. ചെടികൾ മാത്രമല്ല ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകളുണ്ട്. ഇത് കണ്ടോ, ഇത് ഉറുമാമ്പഴത്തിൻ്റെ തൈയാണ്. പിന്നെ തെച്ചിപ്പൂവുണ്ട്. പിന്നെ ഇത് ചതുരപ്പുളിയാന്നാണ് പറഞ്ഞത് കേട്ടോ. ചതുരപ്പുളി ഉണ്ടായി നിൽക്കുന്ന തൈ വാങ്ങിക്കൊണ്ടെന്നാണ് അവർ കാണുന്ന. കണ്ടില്ലേ, ചതുരപ്പുളി ഉണ്ട് മലക്ക മരത്തിൽ കണ്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ചെടികൾ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. നല്ലൊരു പച്ചപ്പ്, നല്ലൊരു ഭംഗിയുണ്ട് ഇവരെ തോട്ടം കാണാൻ കേട്ടോ. ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ഇവർക്ക് ചെടീൻ്റെ സെയിലുണ്ട്, തൈയൊക്കെ കൊടുക്കും, കൊമ്പൊക്കെ കൊടുക്കും, വിൽപ്പന ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ ചെടിയും കൊടുക്കുന്നതാണേ. കണ്ടില്ലേ, വീടിൻ്റെ ഒരു സൈഡും ഫുള്ളായിട്ട് ചെടികളാണ്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ ഈ ഒരു ഭാഗത്തും മറ്റു ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ചെടികളാണ്. പിന്നെ അത് അവരെ മുറ്റത്ത് തന്നെ ഗ്രീൻ ആപ്പിൾ ഉണ്ടായി നിൽക്കുന്നുണ്ടോ. ഗ്രീൻ ആപ്പിൾ ഞാൻ ആദ്യമായിട്ടോ കാണുന്ന ആപ്പിളൊക്കെ ഇങ്ങനെ നമ്മളെ നാട്ടിലുണ്ടായി നിൽക്കുന്നത്. ഗ്രീൻ ആപ്പിൾ ഒന്നൊന്നല്ല, മൂന്നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അതൊക്കെ തൈ കൊണ്ടുവന്ന് പിടിപ്പിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല രീതിക്ക് നോക്കി കൊണ്ടുവരുന്ന എല്ലാ കാലാവസ്ഥയിലും എല്ലാം ഉണ്ടാവുന്ന കേട്ടോ എനിക്ക് തോന്നുന്നത്. വീടിൻ്റെ ഒരു മുൻഭാഗം അത്. ഇവിടെയൊക്കെ ഈ തോട്ടം തന്നെയാണ്. പിന്നെ അത് അവർ അസോള ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ അതിലും ഇതിലൊക്കെ ഉണ്ട്. പിന്നെ അതിൽ ഗപ്പി കുഞ്ഞുങ്ങളും ഗപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഗപ്പി വിൽപ്പന ഉണ്ട്. പീസിന് പത്ത് രൂപയേ ഉള്ളൂ കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഈ അസോള ഇതിൽ നിന്നൊക്കെ എടുത്തിട്ട് കോഴിക്ക് കൊടുക്കലുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ ഇതിൽ നിന്നും ഇത് വേറൊരു ടൈപ്പ് അസോളയാണ് എന്നോട് പറഞ്ഞത്. പിന്നെ അത് അവിടെയൊക്കെ ചെടികൾ തന്നെയാണ്, ഒരുപാട് സൈസ് ചെടികളുണ്ട്. പിന്നെ ആമ്പലിൻ്റെ ആമ്പലാണിത് കണ്ടോ, ആമ്പലിൻ്റെ ചെടിയൊക്കെ ഉണ്ട്, പൂവുണ്ടായില്ല. പിന്നെ അതാ അസോള, ഇതൊക്കെ ഫുൾ അസോള തന്നെ കേട്ടോ. ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ വന്നതിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി, ഒരുപാട് സംശയങ്ങൾ തീർന്നു കിട്ടി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫാമിൻ്റെയൊക്കെ ഒരു കാ ഭാഗത്തോളം സ്ഥലത്താണ് സുഹൃത്താത്ത ഇത്രയും തോനെ കോഴികളെ വളർത്തുന്നത്. ഒരുപാട് കോഴികളെ ഒരുമിച്ചിട്ട് വളർത്തിയ അസുഖം വരൂലേ എന്നൊക്കെ ഓരോരുത്തർ പറയും. അതുകൊണ്ട് തന്നെ നമ്മളെ ഫാമിൽ അധികം നമ്മൾ പത്ത് പതിനഞ്ചൊക്കെ വെക്കലുള്ളൂ. ഇവരെക്കാട്ടിയൊക്കെ എത്രയോ സ്ഥലം നമുക്കുണ്ട്, പക്ഷേ അത്രയും നമ്മൾ വളർത്തുന്നില്ല. പിന്നെ സുഹൃത്താ പറഞ്ഞ ഏകദേശം പതിനഞ്ചോളം പൂവന്മാരുണ്ട്, പക്ഷെ അവരൊന്നും കൊത്തുകൂടുന്നില്ല.
ഒക്കെ ആ ഒരു മയത്തിലും നയത്തിലും നിൽക്കുന്നുണ്ട്. പൂവന്മാരൊക്കെ കൊത്തുകൂടിയാലൊക്കെ മുറിവായി അങ്ങനെ അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളല്ലേ. പക്ഷെ എല്ലാവരും നല്ലപോലെ നിൽക്കുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ. പിന്നെ ഈ ഫാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും തോനെ കോഴികളുണ്ടെങ്കിലും കൂടി ഞാനിവിടെ വന്നപ്പോൾ ഒരു സ്മെല്ലും എനിക്ക് ഫീൽ ചെയ്തില്ല, ഒരു നാറ്റവും ഇല്ല. വളരെ വൃത്തിക്കാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇവർക്ക് എന്താ ഇപ്പോൾ ഉത്സവ സീസണൊക്കെ ആയതുകൊണ്ട് കുറേ പൂവനൊക്കെ സെയിലായി പോയി എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ സുഹൃത്താതെ പറഞ്ഞ നമ്മൾ കൊണ്ടടക്കും പോലെയാണ് എല്ലാ കാര്യങ്ങളും എന്നാ പറഞ്ഞ കേട്ടോ. ഈ കുറഞ്ഞ സ്ഥലത്ത് ഇവർക്ക് എന്തെല്ലാം ഉണ്ട്, മുയലുണ്ട്, പിന്നെ പ്രാവുണ്ട്, ഗിനിയുണ്ട്, ഗൂസുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, ടർക്കി ഉണ്ട്, ഒക്കെ ഉണ്ട്. എന്നിട്ട് ചെടികൾ വേറെയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടെടുക്കണ പോലെയാണ് എല്ലാ കാര്യങ്ങളും എന്നാ സുഹൃത്താത്ത പറഞ്ഞ കേട്ടോ. കോഴികളൊക്കെ പ്രത്യേകിച്ച്. അപ്പം അസുഖം വന്നാലും അതിനെ ചികിത്സിച്ച് മാറ്റിയെടുക്കാൻ അറിയും ചിലവർക്ക്, നോക്കി കൊണ്ടെടുക്കാൻ അറിയൊക്കെ ചെയ്യും. അപ്പം ഇപ്പം നിലവിലിപ്പോൾ ഇവർക്ക് കൊടുക്കാൻ ഒരൊറ്റ കോഴിയില്ല എന്നാട്ടോ പറഞ്ഞത്. സുഹൃത്താ പറഞ്ഞു ഇപ്പോൾ ഒന്നിനെയും കൊടുക്കുന്നില്ല. എന്താ വെച്ചാൽ ഇവർക്ക് കൊത്തുമുട്ടേൻ്റെ ഓർഡർ ഒരുപാടുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൊത്തുമുട്ട കൊടുക്കണേ കൊണ്ട് ഇപ്പോൾ കോഴിയൊന്നും കൊടുക്കാൻ കൊടുക്കുന്നില്ല എന്നാട്ടോ എന്നോട് പറഞ്ഞത്. ഇനി എപ്പോഴും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്തായാലും നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ കൊടുക്കുമ്പോൾ ചോദിച്ചാൽ കിട്ടും കേട്ടോ. പിന്നെ കൊത്തുമുട്ട ഉണ്ടാവും, കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഫാമാണ് അത്. ഇവിടെ വന്നത് ഏതായാലും എനിക്ക് വളരെയധികം സന്തോഷമായി. ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയതിലും സന്തോഷമുണ്ട്. ഇതിനെല്ലാം സഹകരിച്ച് സുഹൃത്താത്തൊക്കെ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.